ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമുക്കൊരു ബ്ലൗസ് പരിചയപ്പെടാം ഇന്ന്. ഇന്ന് നമ്മുടെ ഷോപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ബ്ലൗസാണ്. നമ്മുടെ വീട്ടിലൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണാത്തത്. ഫങ്ഷൻ എന്ന് പറയുന്നത് കണ്ണൂരുകാരുടെ ഭാഷയിൽ ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ മക്കൾക്കൊരു പാല് കൊടുക്കൽ ചടങ്ങുണ്ട്. ആ പാല് കൊടുക്കൽ ചടങ്ങിൻ്റെ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമൊക്കെ ആ ചടങ്ങിന് വേണ്ടിയിട്ട് അത് യൂസ് ചെയ്തൊരു ബ്ലൗസാണ്. സെറ്റ് സാരി യൂസ് ചെയ്തിട്ടുള്ള സെറ്റ് സാരി. അപ്പം ഇതാണ് ബ്ലൗസ് വരുന്നത്, കണ്ടോ? ഇതാണ് നമ്മുടെ ബ്ലൗസ് വരുന്നത്. ഇതൊരു കാഞ്ചി കോട്ടൺ മെറ്റീരിയൽ. കാഞ്ചി കോട്ടൻ്റെ സെറ്റിൻ്റെ കരയിൽ ഒരു ബ്ലൂ കളറിൽ ഡിസൈൻ വരുന്നുണ്ട്. സോ അതേ ആ ബ്ലൂ കളറിൽ വന്നിട്ട് ഒരു കാഞ്ചി കോട്ടൻ്റെ ചെറിയൊരു, കണ്ടോ, ബ്ലൗസിന് മനസ്സിലാവുന്നുണ്ടോ? ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടൊരു കാഞ്ചി കോട്ടൻ്റെ തുണി കണ്ടോ കണ്ടോ? ഇത് മീറ്ററിന് വന്നിട്ടൊരു നൂറ് നൂറ്റി ഇരുപത് അങ്ങനെ വരുന്നൊരു തുണിയാണ്. ഇത് പ്രിൻസസ് കട്ടിൽ തയ്ച്ചിരിക്കുന്ന ബ്ലൗസാണ്, കണ്ടോ? കട്ടിങ് ഇല്ലാതെ തയ്ച്ചിരിക്കുന്നത്, കട്ടിങ് ഇല്ലാതെ, നോർമൽ ബ്ലൗസ് പോലെയല്ല, കട്ടിങ് ഇല്ലാതെ തയ്ച്ചിരിക്കുന്ന പ്രിൻസസ് കട്ടിൽ, കപ്പില്ലാതെ നമ്മൾ തയ്ക്കല്ലേ, കണ്ടോ? പ്രിൻസസ് കട്ടിൽ തയ്ച്ചിരിക്കുന്ന ഒരു ബ്ലൗസാണ്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് കുറച്ച് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കെന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് പോർഷനിലായിട്ട്, ഇതിൻ്റെ കഴുത്തിൻ്റെ ആ ഭാഗത്തായിട്ട് ഇത് കണ്ടോ, മിറർ യൂസ് ചെയ്തിട്ടും അതുപോലെ തന്നെ ബോൾ ചെയിൻ യൂസ് ചെയ്തിട്ടുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു സ്ക്വയർ ടൈപ്പിൽ സ്ക്വയർ ടൈപ്പിലുള്ള മിറർ ആദ്യം ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ഈ ഒരു ഷേപ്പിൽ നമ്മൾ ബോൾ ചെയിൻ, നമ്മളത് ബി സെവൻ തൗസൻഡിൻ്റെ ഗമ്മ് വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നേ. ബി സെവൻ തൗസൻഡ്, ഓക്കെ, അത് വെച്ചിട്ട് നമ്മളത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതാണ് വരുന്നത്, കണ്ടോ? രണ്ട് ഭാഗത്തും സ്ക്വയർ ഷേപ്പിലുള്ള സ്റ്റോൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡീപ്പ് സുഹാസിനി നെക്കാണ്. ഡീപ്പിൽ വന്നിട്ട് സുഹാസിനി നെക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു സുഹാസിനി ഡീപ്പ് നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഈ ഒരു ഈ ഒരു ഈ ഒരു പോർഷനില്ലേ, ജസ്റ്റ് ഇങ്ങനെ അടുത്തൊരു ആർച്ചിലേക്ക് പോകുന്ന ആ ഒരു പോർഷനിൽ മാത്രം കണ്ടോ, കാണുന്നുണ്ടോ? ഈ ഈ ഒരു ബീഡും ഈ ഒരു ബീഡും അതിൻ്റെ കൂട്ടത്തിൽ വൺ ടു ത്രീ ഈ ഒരു ഈ ബീഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒട്ടിക്കൽ നമ്മളത് ഇത് നമ്മൾ സ്റ്റിച്ച് സോറി കൈ കൊണ്ട് നമ്മൾ ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നത്, ആരി വർക്കായിട്ട് ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇത് ആർച്ചില്ലാത്ത ജസ്റ്റ് ഈ ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് നടുക്ക് ഭാഗത്തായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ് ഇത്.
ഞാൻ ആർച്ച് വരുന്ന സ്ഥലത്തൊക്കെ മൂന്ന് മൂന്നെണ്ണം, അല്ലാത്തടത്തൊക്കെ സെൻട്രൽ പോർഷനായിട്ട് ബാക്കിയെല്ലാം രണ്ട് രണ്ട് രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ കുഞ്ചൽ നമ്മൾ പുറകിൽ കെട്ടുന്നതിന് പകരം നമുക്ക് കെട്ടലൊക്കെ ഒരു ഒരു ഓൾഡ് ഫാഷനൊക്കെ ആയി തുടങ്ങിയില്ലേ, കെട്ടുന്നതിന് പകരം നമ്മൾ ഇത് മേടിച്ചിട്ട് ആണോ കെട്ടുന്നതിന് പകരം നമ്മൾ ചെയ്തതാണത്. ഇപ്പം അധികം പേരും ബ്ലൗസിൽ കെട്ടലൊന്നുമില്ല, എല്ലാവരും അധികമായിട്ടും യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെയാണ്. പിന്നെ ഇത് വർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ബ്ലൗസിൻ്റെ തന്നെ പീസ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഹാങ്ങിങ്സ് പോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ കൈയിൻ്റെ ഭാഗം വരുന്നതെന്ന് പറയുന്നത്. ഇതാണ് കയ്യ. ഓക്കെ, കൈ നമ്മൾ കുറച്ചായിട്ട് ഇതാ അവിടെ പഫ് ആഡ് ചെയ്തിട്ടുണ്ട്. കൈയിൻ്റെ ഈ ഷോൾഡർ ഈ പോർഷനിലായിട്ട് കുറച്ച് പഫ് ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഇതിൻ്റെ താഴേക്കായിട്ട് താഴേക്ക് പഫില്ലാത്ത രീതിയിൽ മുകളിൽ ആ ഒരു പോർഷനിൽ മാത്രം പഫ് വരുന്ന രീതിയിലുമാണ് ഈ ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പോർഷനിൽ മാത്രമാണ് നമ്മൾ പഫ് കൊടുത്തിരിക്കുന്നത്. ഇവിടേക്കില്ല, ഇവിടേക്ക് നോർമലായിട്ട് വരും. ഇവിടേക്ക് പിന്നെ നമ്മൾ കുറച്ച് വർക്ക് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് എന്താ ഷുഗർ ബീഡ്സും പിന്നെ ഈ ഒരു ബീഡ്, ഇതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പേര് പറയാത്തതുണ്ട്. ഈ ഒരു ബീഡും യൂസ് ചെയ്തിട്ട് നമ്മൾ ഹാങ്ങിങ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കേട്ടോ ഇത് ഒരു സ്റ്റോൺ ചെയിൻ യൂസ് ചെയ്തിട്ട് കണ്ടോ, സ്റ്റോൺ ചെയിൻ യൂസ് ചെയ്തിട്ട് നമ്മളത് ഒട്ടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു പോർഷൻ വന്നിട്ട് കണ്ടോ, കാണുന്നുണ്ടോ? ഇത് ഓക്കെ. ഇത് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് കുന്തൻ സ്റ്റോണിലാണ്. ഇത് നമ്മൾ ഒട്ടി ബി സെവൻ തൗസൻഡ് വെച്ചിട്ട് ഒട്ടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. തൊട്ട് ഈ ഈ ഒരു സെപ്പറേഷൻ വരുന്നത് ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ വരുന്നത് കട്ട് ബീഡ്സിലാണ്. കട്ട് ബീഡ്സ് നമ്മൾ ചെയ്തിരിക്കുന്നത് കട്ട് കട്ട് ബീഡ്സിലാണ് സെപ്പറേഷൻ ചെയ്തത്. അത് നമ്മൾ ആരി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഈ ഒരു ഓക്കെ, ഇത് നമ്മൾ കട്ട് ബീഡ്സിലാണ് വരുന്നത്. സോറി, ഇത് നമ്മൾ ഷുഗർ ബീഡ്സിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ? ഓക്കെ, ഷുഗർ ബീഡ്സിൽ നമ്മൾ കൈ ഫുള്ളായിട്ട് കൈൻ്റെ ആ ഒരു പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫോട്ടോ ആഡ് ചെയ്യുക. ഫോട്ടോ ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആവും. കണ്ടോ? ഇതാണ് എൻ്റെ ബ്ലൗസിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. എന്നിട്ട് ഞാൻ കുറച്ചുകൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ടാവും, ആഡ് ചെയ്തേക്കാം. Okay, anyway thank you.